കാപ്പിൽ ബീച്ചാണ് കേട്ടോ. അപ്പോൾ അവിടെ നമുക്ക് ഇനിയിപ്പോൾ തിരിക്കണം. അപ്പോൾ ഇരുട്ടി. അപ്പോൾ കുറേ നേരം ഇവിടെ നിന്ന് കാലൊക്കെ കൊണ്ടു കേട്ടോ. അപ്പോൾ ഇനി നമുക്കിതാ തിരിക്കാനുള്ള പരിപാടിയിലേക്ക് നിൽക്കുകയാണ്. അപ്പോൾ ഇനി നമുക്ക് നേരെ പോകാം.
അമ്മ എടുക്കട്ടോ വാവേ.
അപ്പോൾ ഇവിടെയാണ് നമ്മൾ നേരത്തെ വന്നത് കേട്ടോ. ഇവിടെ നമ്മൾ നേരത്തെ വന്നത് പാർക്കിലെ ഇവിടെയാണ് നേരത്തെ വന്നത്. അപ്പോൾ വന്ന് നമ്മൾ കാര്യങ്ങളെല്ലാം കഴിഞ്ഞു. നമുക്ക് വണ്ടി ഒന്ന് എടുത്ത് തിരിച്ചു പോകാനുള്ള പരിപാടിയാണ്. ലോക്ക് ഓപ്പൺ ആണെന്ന് പറഞ്ഞാൽ അവിടെ കയറി, ആ സൈഡിൽ കയറി എല്ലാവരും അവരെ കയറ്റി ഇരുത്തും. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ പോവേണം കേട്ടോ. ജസ്റ്റിന് പോവേണം. നമുക്ക് ബാക്കി വിശേഷങ്ങൾ വണ്ടി എടുത്ത് പിന്നെ നോക്കുമെങ്കിൽ വേറൊരു സ്ഥലത്ത് കൂടെ നമുക്ക് ഇന്ന് ഇറങ്ങാനുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മളത് വണ്ടിയൊക്കെ അവിടെ പോകാനായിട്ടിങ്ങനെ റെഡിയാക്കി കേട്ടോ. അപ്പോൾ കിടിലമായിരുന്നു കേട്ടോ, അടിപൊളിയാണ്. നല്ലൊരു എക്സ്പീരിയൻസ് ഉണ്ട്. അപ്പോൾ സ്ട്രീറ്റ് ലൈറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇനി നമുക്ക് കുറച്ച് കിടിലം അടിപൊളി കാഴ്ചകളൊക്കെ കണ്ട് നമുക്ക് ഇനി തിരിക്കാം. ജസ്റ്റ് ഒന്ന് തുറക്കട്ടെ, ഞാൻ മൊബൈലിൽ സ്റ്റാൻഡ് ചെയ്യണം. മൊബൈലിൽ സ്റ്റാൻഡ് ചെയ്യട്ടെ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ കൊള്ളായിരുന്നു കേട്ടോ സംഭവം. അപ്പോൾ AC-യുടെ ആവശ്യമില്ലെന്നാണ് തോന്നുന്നത്. കാരണം കുഴപ്പമില്ല, ചൂട് വലുതായിട്ട് ഇത് ചെയ്യുന്നില്ല. ഓക്കെ ഓക്കെ, ഇതൊക്കെയാണ് നമ്മൾ സ്റ്റാൻഡ് ചെയ്തിട്ടുണ്ട് മൊബൈൽ. നേരെ എന്തൊക്കെയാണ് ലെവല്? AC വേണോ? AC വേണോ അല്ലേ? ചൂടാ, AC ഇടേണ്ട ആവശ്യമുണ്ട്. ചൂട് തന്നെയാണ് കേട്ടോ, ചൂട് തന്നെയാണ്. അപ്പോൾ നമ്മളത് ഇവിടെ നിന്ന് ഇറങ്ങാൻ പോകണം. പിന്നെ നമുക്ക് കുറച്ച് കിട്ടുന്ന അടിപൊളി കാഴ്ചകളുണ്ട് കേട്ടോ. അപ്പോൾ അതുകൂടെ കണ്ട് നമുക്ക് യാത്ര തിരിക്കാം. അപ്പം നമ്മളതാ ഇനി നേരെ പോകുന്നു കേട്ടോ. തെറ്റാ തെറ്റാ? ഓക്കെ ഉണ്ടോ? ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ നമ്മളതാ ഇത് കാപ്പിൽ ബീച്ചിൽ നിന്നാണ് ഇപ്പൊ തിരിക്കുന്നത്. കാപ്പിൽ ബീച്ചാണ്. അപ്പൊ നമുക്ക് തിരിച്ചു പോകാം. ഇനി വീട്ടിലേക്ക് പോയിട്ട് കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട്. അപ്പൊ ജസ്റ്റ് ഒന്ന് പോകാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ എല്ലാം പോകണ്ടേ, കുറച്ച് നേരം കഴിയുമ്പോൾ എല്ലാവരും പോകും കേട്ടോ ഇനി ഉടനെ. അപ്പൊ നമ്മളെന്താ ജസ്റ്റ് ഇറങ്ങിയിട്ടുണ്ട്. അപ്പൊ പോവുകയാണ്. പോകാനായിട്ട് വേറെയൊക്കെ വണ്ടിയിൽ ബാക്കിൽ നിന്നൊക്കെ സ്റ്റോപ്പ് ചെയ്യുന്നുണ്ട്.
നല്ല തിരക്കാണ് കേട്ടോ. കുറച്ചൊക്കെ തിരക്ക് വരും. ഒരു 10 മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് സംഭവം അങ്ങ് പോകും കേട്ടോ. അപ്പൊ എല്ലാവരും support ചെയ്യും കേട്ടോ കേസ് ഇങ്ങനെയുള്ള കിടിലം വീഡിയോസിനായിട്ട്. അപ്പൊ നമ്മൾ നിൽക്കുന്നത് കാപ്പിൽ ബീച്ചാണ് കേട്ടോ. കാപ്പിൽ ബീച്ചാണ്. കാപ്പിലിന്റെ ഒരു അടിപൊളി സൗന്ദര്യമാണ് കാപ്പിൽ ബീച്ചാണ് കേട്ടോ. അപ്പൊ ഇങ്ങനെയുള്ള വീഡിയോസിനായിട്ട് തീർച്ചയായിട്ടും നമ്മളെ ഫ്രണ്ട്സ് support ചെയ്യുക. ഓക്കെ, സബ്സ്ക്രൈബേഴ്സ് ഒക്കെ തീരെ കുറവാണ് കേസ്, അപ്പൊ അതാണ് പറയുന്നത്. ഓക്കെ, അപ്പൊ എപ്പോഴും ഞാൻ ഇങ്ങനെ പറയുന്നതിന്റെ മെയിൻ കാരണം അതുകൊണ്ടാണ് കേട്ടോ. അപ്പൊ നമുക്ക് ജസ്റ്റ് പോകാം. അപ്പൊ നമുക്ക് ഇനി നേരെ വീട്ടിലേക്കാണ് കേട്ടോ. വണ്ടി തിരിക്കാൻ വേണ്ടി പോകാനേ. അപ്പൊ ഇവിടെയൊക്കെ എന്താ പറയാ, വണ്ടിയൊക്കെ സൂക്ഷിച്ച് ഓടിക്കേണ്ട സ്ഥലം തന്നെയാണ്. കാരണം അറിയാമല്ലോ നമ്മളെ കേരളം ബീച്ച് ഇവിടെ. അയ്യോ, ഓ ഡോറൊക്കെ തുറന്നേക്ക് ഇടുമ്പോഴത്തേക്ക് ആള് പിന്നെ വേറൊരു കേസുണ്ട് കേസ്. അത് ആരെയും നമുക്ക് കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം ബീച്ചാണ്, എല്ലാവരും എൻജോയ് ചെയ്യാൻ വേണ്ടി വരുന്നതാണ്. അപ്പൊ പിന്നെ പല ടൈപ്പ് ആളുകളുണ്ടല്ലേ, എല്ലാവരും ഒരേ കണക്കിരിക്കും. അപ്പൊ അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പൊ അതുകൊണ്ട് ചിലവരൊക്കെ ചിലപ്പോ വെള്ളമൊക്കെ അകത്താക്കിയിട്ടൊക്കെ വരും. അപ്പൊ അവർക്കാണെങ്കിൽ കൂടുതൽ ശ്രദ്ധ കുറവാണ്. ഓക്കെ, നമുക്ക് പിന്നെ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ. ഓക്കെ, അപ്പൊ എല്ലാവരും ഹായ് വെറുതെ. നമുക്കെന്നാ തിരിച്ചു പോകണം. നമ്മളെ കാപ്പിൽ ബീച്ചിൽ തിരിക്കാനുണ്ട്. അപ്പൊ കാപ്പിൽ ബീച്ചിന്റെ എക്സാക്ട് ലൊക്കേഷൻ ഒക്കെ നമ്മളെ ഫ്രണ്ട്സിനോട് ഞാൻ പറഞ്ഞു കഴിഞ്ഞു കേട്ടോ. അപ്പൊ നമ്മളെ ഫ്രണ്ട്സൊക്കെ തീർച്ചയായിട്ടും ഇതുവഴി വരുമ്പോഴത്തേക്ക് തീർച്ചയായിട്ടും വിസിറ്റ് ചെയ്യുക. ട്രിവാൻഡ്രം കൊല്ലം വരുന്ന ഫ്രണ്ട്സ് ആണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വിസിറ്റ് ചെയ്യുക. ഇതൊക്കെ അവിടെ വന്നേക്കുന്ന വണ്ടികളാണ് കേട്ടോ. ആ മൊബൈൽ ലൊക്കേഷൻ ശരിയാണെന്ന്. അപ്പൊ അടിപൊളിയാണ് ലൊക്കേഷൻ ശരി കറക്റ്റ്. ഓക്കെ ഫ്രണ്ട്സ്, നമുക്ക് പോകാം. ഇതെല്ലാം നമ്മളെ ബീച്ച് സൈഡിൽ കൂടെയുള്ള യാത്ര കേട്ടോ. അപ്പൊ ഇനി ഒന്നും ക്യാമറ തിരിക്കാത്തതിന്റെ കാര്യം നമുക്ക് ഇനി ഒന്നും കാണാൻ ഒക്കൂല കേട്ടോ. അതുകൊണ്ടാണ് ക്യാമറ തിരിക്കാത്തത്. കാരണം എല്ലാം ഇരുട്ടാണ്. നമുക്ക് ജസ്റ്റ് വന്ന് ഇരിക്കാൻ ഇനി പറ്റും. അപ്പൊ ഇതാണ് സാധാരണ. അപ്പൊ ഇത് ഇടവയാണ്, ഇടവ കേട്ടോ. ഇടവ വർക്കല തന്നെയാണ് ഇടവ. ഓക്കെ, വർക്കല നേരെ വരുമ്പോഴത്തേക്കാണ് ഇടവ. അപ്പൊ ഇടവയാണ് ഈ സ്ഥലം കേട്ടോ. അപ്പൊ നമ്മുടെ ഒരു പാലം കയറാൻ പോകണം. ഇവിടെയൊക്കെ ശരിക്കും രാവിലെയൊക്കെ ഭയങ്കരമായ ബ്യൂട്ടിയാണ്, നല്ല ബ്യൂട്ടിയാണ് കേട്ടോ. നല്ല രസമാണ് ഇതുവഴി ഡ്രൈവ് ചെയ്ത് പോകാനൊക്കെ അടിപൊളിയാണ് കേട്ടോ. സംഭവം നല്ല സൂപ്പറാണ്. അപ്പൊ ആരും മിസ് ചെയ്യരുത് സംഭവമൊക്കെ. നമ്മൾ ഇവിടുന്ന് തിരിച്ച് നേരെ പോവുകയാണ്. അപ്പൊ എല്ലാവരും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽബട്ടൺ കൊണ്ട് എനേബിൾ ചെയ്യുന്ന കേസ്. അതുകൊണ്ട് എല്ലാവരും ഹായ് പറഞ്ഞേ. നമ്മുടെ ഇപ്പൊ 2 ദിവസമായിട്ട് കുക്കിംഗ് ഒക്കെ വളരെ കുറവാണ്. കാരണം പുറത്തുനിന്നാണ് ഫുഡെല്ലാം കഴിക്കുന്നത്. ഇന്നിപ്പോ കുക്കിംഗ് ഉണ്ട്, വീട്ടിൽ പോയിട്ട് ചെയ്യണം കേട്ടോ. അപ്പൊ അവധിയൊക്കെ അല്ലേ കേസ്. അപ്പൊ അതാണ് നമ്മൾ എന്താ പറയാ ജസ്റ്റ് എല്ലാവരും പുറത്തുനിന്ന് തന്നെ ആക്കുന്നത്. ഇതൊക്കെ പാലമാണ്. ഇതിന്റെ സൈഡിൽ കായലും കടലും കൂടെ ക്രോസ് ചെയ്ത സ്ഥലങ്ങളാണ് കേട്ടോ. സംഭവം നല്ല കിടിലമാണ്. അപ്പൊ നമ്മളെ ഫ്രണ്ട്സ് ആരും മിസ് ചെയ്യരുത്. ഇതുവഴിയൊക്കെ പോകുമ്പോഴത്തേക്ക് തീർച്ചയായിട്ടും കാപ്പിൽ വരിക. നിങ്ങൾക്ക് കടൽ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ കാപ്പിൽ വരിക. പിന്നെ അതിനൊക്കെ തന്നെ പാവനാശമുണ്ട്, ഹെലിപാഡ് ഉണ്ട്. ഓക്കെ കേസ്. അപ്പൊ ഇങ്ങനെയുള്ള ഒരുപാട് ഒരുപാട് സ്ഥലങ്ങളുണ്ട് കേട്ടോ. ഇതൊക്കെ നല്ല കിടിലം പാലമാണ്. അവിടെയൊക്കെ നല്ല വ്യൂ ആണ്. ഞാൻ പിന്നെ ക്യാമറ എടുത്ത് തിരിച്ച് കാണിക്കുന്നില്ല, കാരണം അത് കാണാൻ ഒക്കില്ല രാത്രിയായിട്ട്.
അപ്പൊ അടിപൊളിയാണ്, അത് super ഒരു ഡ്രൈവിംഗ് കണ്ട് നമുക്കിനി പോയത്. ഇവിടെയൊക്കെ ഹോട്ടലാണ്, സൈഡിലൊക്കെ നല്ല വെറൈറ്റി ഹോട്ടലാണ്, നല്ല ഫിഷും കാര്യങ്ങളൊക്കെ കിട്ടും, നല്ല ഫ്രഷ് ഫിഷും കാര്യങ്ങളൊക്കെ കിട്ടുന്ന സ്ഥലം തന്നെയാണ്, കടലല്ലേ, അതുകൊണ്ടാണ് കേട്ടോ. അപ്പൊ എല്ലാം കൊണ്ടും സംഭവം സൂപ്പറാണ്. അപ്പൊ ഫ്രണ്ട്സൊക്കെ വരുന്നെങ്കിൽ തീർച്ചയായിട്ടും ഇവിടെ ഒന്ന് വിസിറ്റ് ചെയ്യാം. അപ്പൊ നമുക്ക് പ്രതീക്ഷിക്കാത്ത ഒരു യാത്രയാണ് ഇപ്പൊ വന്നത് കേട്ടോ. ജസ്റ്റ് കേട്ടോ, നമുക്ക് ജസ്റ്റ് ഇന്നിപ്പോ യാത്ര ഇല്ലാന്ന് പറഞ്ഞിരിക്കുകയാണ്. അപ്പൊ എൻ്റെ ഒരു ഫ്രണ്ട് വിളിച്ചിട്ട് അത്യാവശ്യമായിട്ട് വരാൻ പറഞ്ഞു. അപ്പൊ അതിന്റെ കാര്യത്തിന് വേണ്ടി ഞാൻ വന്നതാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ അതാ ഇവിടെ ഒരുപാട് ക്ഷേത്രങ്ങളുണ്ട്, പിന്നെ അതൊക്കെ അങ്ങനെയുള്ള ഒരുപാട് ഒരുപാട് സംഗതികളുണ്ട് കേട്ടോ. അപ്പൊ ഇനി നമുക്ക് കത്തിച്ചങ്ങ് പോകാം കേട്ടോ. അതാ അവിടെ കണ്ടോ ഒരുപാട് നമുക്ക് നിന്ന് കാണാൻ പറ്റുന്ന സ്ഥലം തന്നെയാണ്, നിന്ന് കാണാൻ പറ്റുന്നത്. അപ്പൊ അല്ലെങ്കിൽ പറയുന്ന പോലെ വണ്ടിയൊക്കെ ഒത്തിരി സൂക്ഷിച്ച് വേണം ഓടിക്കണം. ഞാൻ എപ്പോഴും പറയുന്ന പോലെ നമ്മള് എന്താ പറയുക, കടൽ തീരമാണ്. നമ്മള് വേറെ കൊണ്ട് പോകുന്നതൊക്കെ അല്ലല്ലോ, കടൽ തീരം ആകുമ്പോഴത്തേക്ക് നമുക്ക് എല്ലാ ഫ്രണ്ട്സും എൻജോയ് ചെയ്യാനാണല്ലോ വരുന്നത്. അതുകൊണ്ട് അങ്ങനെ ഒരു ഇത്തിരി കെയർ ചെയ്താണ് വണ്ടി ദൂരെ സ്ഥലത്തൊക്കെ കൊണ്ടുപോയി. ഇവിടെയൊക്കെ ഉള്ളവർക്ക് എക്സ്പീരിയൻസ്ഡ് ആണ്, കുഴപ്പമൊന്നുമില്ല. അത് എല്ലാ ബീച്ചിലും അങ്ങനെ തന്നെയാണ്. നമ്മൾ നേരത്തെ ഒരു വീഡിയോ എടുത്തായിരുന്നു, ഒരു കായലിലെ കാരണം കുറെ കോളേജ് പിള്ളേർ വന്ന് ശരിക്കും പറഞ്ഞ ഫാമിലി വരുന്ന സ്ഥലങ്ങളെല്ലാം എൻ്റെ അറിവിൽ അങ്ങനെയായിരുന്നു കേട്ടോ. അവരെ ഒന്ന് കുളിച്ച് അവിടെ പച്ച തെറിയൊക്കെ വിളിച്ച് പറയും. അപ്പൊ അതൊക്കെ നിയമപരമായിട്ട് നമ്മളെ കൊണ്ട് പറ്റുന്നതൊക്കെ നമ്മൾ ചെയ്യും. ഫാമിലിയൊക്കെ വരുന്ന സ്ഥലങ്ങളില്ലേ, പിള്ളേരാണ്, പഠിക്കുന്ന പിള്ളേരാണ് തോന്നുന്നു. അത് നമ്മളെ വിഷയമല്ല എങ്കിലും ഞാൻ പറഞ്ഞതാണ്. അപ്പൊ നമുക്ക് ഇതുവഴി നേരെ പാസ് ചെയ്യാം. അടിപൊളിയായിരുന്നു, നല്ല കിടിലമായിരുന്നു. അപ്പൊ ഇന്നലെ നമ്മൾ പോയ സ്ഥലം ആഴിമല, അതൊക്കെ ചെങ്കല്ല്, ആഴിമല, അതൊക്കെ ലുലു മാൾ, ഇത് മൂന്നും ഇവിടെ കിടിലം അടിപൊളി ക്ഷേത്രമുണ്ട്. അതിനെ കുറിച്ച് ഡീറ്റെയിൽസ് പിന്നെ ചെയ്യാൻ കേട്ടോ. അടിപൊളി ക്ഷേത്രമാണ് നിങ്ങളോട് കണ്ടത്. അപ്പൊ നമ്മൾ ഇന്നലെ പോയ സ്ഥലം ട്രിവാൻഡ്രം ലുലു, നമ്മൾ ആദ്യം പോയത് ആഴിമലയാണ് പോയത്. ആഴിമല, പിന്നെ ചെങ്കല്ല്, പിന്നെ ലുലു മാൾ, ഇത് മൂന്ന് ട്രിവാൻഡ്രം ലുലു മാൾ ആദ്യം പോയത്, മൂന്ന് സ്ഥലമാണ്. അപ്പൊ ഇന്ന് നമ്മൾ വന്നേക്കുന്നത് ഇതാണ് കേട്ടോ. നമ്മൾ കാപ്പിലാണ്. അത് മാത്രമല്ല കാപ്പിൽ വന്നായിരുന്നു. പിന്നെ അതിനൊക്കെ തന്നെ നമ്മളൊന്ന് മറ്റേ ഹെൽപ്പേടി പോയി. പിന്നെ അതിനൊക്കെ തന്നെ പാവനശ്രം ഇറങ്ങി. പക്ഷെ പാവനശ്രമൊക്കെ ഞാൻ ഇതിൽ തോനെ കാണിച്ചിട്ടുണ്ട്, ഒരുപാട് ഫ്രണ്ട്സിനെ അറിയാം, അതുകൊണ്ടാണ് ഞാൻ ഇതിൽ കാണിക്കുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ നമുക്ക് നേരെ പോകാം. അയ്യോ ചുമ പിടിച്ചോളൂ, ഐസ്ക്രീം കുടിച്ചാൽ അപ്പഴേ ചുമക്കുക കേട്ടോ, എന്താണെന്ന് അറിയത്തില്ല.
എല്ലാവരും മൊബൈൽ കയ്യിലുണ്ടേ ഉണ്ടോ? സോറി, ചുമ അടിച്ചു. പിന്നെ ഐസ്ക്രീം രണ്ടെണ്ണം കുടിച്ചു കേട്ടോ. ഐസ്ക്രീം കുടിച്ചപ്പോഴത്തേക്കാണ് ചുമ വന്നത്. ഓക്കെ, സാർ, നല്ല റോഡാണ് കേട്ടോ. നല്ല കിടിലൻ നല്ല പളുങ്ക് റോഡാണ് കേട്ടോ ഉണ്ടാക്കിയിട്ടേക്കുന്നത്. ഈ കാപ്പിലൊക്കെ പോകുന്ന നല്ല കണ്ടീഷൻ. നമ്മളൊക്കെ പണ്ട് വർഷങ്ങൾക്ക് മുന്നോട്ട് വരുമ്പോൾ ഇത് കണക്കുള്ള റോഡൊന്നും ഇത് റോങ് സൈഡ് എടുത്ത് വന്നേക്കുന്നത്. ഈ പയ്യൻ ഇൻഡിക്കേറ്റർ ഇല്ല, ഒന്നുമില്ല. പക്ഷേ അപ്പൊ നമ്മള് പറഞ്ഞതുപോലെ നമ്മള് ഒരുപാട് വർഷങ്ങൾക്ക് മുന്നേ വരുമ്പോഴത്തേക്ക് അന്നൊന്നും വലിയ റോഡൊന്നും ഇല്ലല്ലോ. അന്നൊക്കെ ഈ റോഡ് ഭയങ്കര ഇഷ്ടമായിരുന്നു, നല്ല റോഡായിരുന്നു. അപ്പൊ ദാ ഇത് മുതലാണ് നമ്മളെ കാപ്പിലിന്റെ തുടക്കം. ദാ ഇതുപോലെ ഇവിടെ ഒരു പള്ളിയാണ് കേട്ടോ. ഈ പള്ളി മുതൽ പിന്നെ ഇങ്ങോട്ട് നമുക്ക് വെറൈറ്റി കാഴ്ചകൾ കാണാൻ പറ്റും. ഈ പള്ളിയുടെയൊക്കെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോസ് കൂടെ എടുത്തിട്ടാം. ഓക്കെ, അപ്പൊ ഇതൊക്കെയാണ് നമ്മളെ ഇന്നത്തെ വിശേഷങ്ങൾ കേട്ടോ. വെള്ളം മേടിച്ചാലേ എന്തൊരു വട്ടം, എന്തൊരു വട്ടം, എല്ലാരും ബ്രേക്ക് അടിച്ചു വരുന്നു. ഞാൻ സാധാരണ അങ്ങനെ ബ്രേക്കിട്ട് ഓടിക്കാറില്ല കേട്ടോ. കാരണം നമ്മള് ശരിക്കും ഞാൻ ശരിക്കും ലൈസൻസ് ഇവിടെ നിന്നല്ല ആദ്യം എടുത്തത്. ഞാൻ എൻ്റെ ലൈസൻസ് ശരിക്കും ദുബൈയാണ്. ഞാൻ ഇവിടുത്തെ അങ്ങനെ ലൈസൻസ് ഞാൻ രണ്ടാമതാണ് ഇവിടെ നിന്ന് ലൈസൻസ് ആയത്. ഞാൻ ദുബായി വന്നതിന് ശേഷമാണ്. അപ്പൊ നമ്മളെന്താ ഒരു സ്റ്റാൻഡേർഡ് ആയിട്ട് മാത്രമാണ് ഞാൻ ഡ്രൈവ് ചെയ്തിട്ടുള്ളത്. ഇപ്പോഴും ഡ്രൈവ് ചെയ്യുന്നത് അങ്ങനെയാണ്. അപ്പൊ നമ്മൾ സാധാരണ ഞാൻ ബ്രേക്ക് അടിച്ച് പോകാറില്ല, ഡിമ്മിലാണ് പോകുന്നത്. വിദേശ രാജ്യങ്ങളൊക്കെ ഡിമ്മിലാണ് പോണത്. അപ്പൊ ഇവിടെ പിന്നെ അതൊന്നും ഫോളോ ചെയ്യാൻ ഒക്കൂല, അതാണ് വേറൊരു പ്രശ്നം. അപ്പൊ ഇതൊരു അമ്പലമാണ്, അടിപൊളി അമ്പലം. നമ്മൾ ബാക്ക് സൈഡ് കഴിഞ്ഞു പോയി. അപ്പൊ അതിനെക്കുറിച്ചൊക്കെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോസും ഒക്കെ എടുത്തിടാം കേട്ടോ ഫ്രണ്ട്സ്. അപ്പൊ ഇനി നമുക്ക് നേരെ പോകണം. അപ്പൊ എനിക്ക് ഓവർടേക്ക് ചെയ്ത് കയറാൻ പറ്റുന്നില്ല. നമുക്ക് ഒത്തിരി ഒരു അത്യാവശ്യം കൂടെ ഉണ്ടായിരുന്നു. അപ്പൊ നമുക്കിത് പെട്ടെന്ന് പോകാൻ വേണമായിരുന്നു. അപ്പൊ അതുകൊണ്ടാണ് ഞാനിങ്ങനെ അവരൊരു കേവലാണ് സൈഡ് തരുന്നില്ല. അതാ ഞാനവർ കയറി പോകുന്നത്. ഓക്കെ, നമുക്ക് കയറി പോകാം. കാരണം എനിക്ക് നമുക്ക് പോയിട്ട് ഒത്തിരി അത്യാവശ്യം ഉണ്ടായിരുന്നു ഫ്രണ്ട്സ്. അപ്പൊ അതുകൊണ്ടാണ് ഇവിടെ ഒരു ടെമ്പുണ്ട്.
കിടിലം അടിപൊളി ഒരു യാത്ര കേട്ടോ. അപ്പൊ എല്ലാവരും നൈറ്റ് ഡ്രൈവിംഗ് ഇഷ്ടമുള്ള എല്ലാവരും ഒന്ന് കാണണം കേട്ടോ. സംഭവം അടിപൊളിയാണ് കേട്ടോ. കിടിലമാണ്, കിടിലം സ്ഥലത്ത് പോയിട്ടാണ് നമ്മൾ വരുന്നത് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ നമ്മൾ പോയ സ്ഥലത്തിന്റെ പേര് നമ്മൾ ഫ്രണ്ട്സൊക്കെ ഓർക്കും. അവിടെ കാണാത്ത ഫ്രണ്ട്സ് നേരത്തെ പാർട്ടിൽ നിന്ന് കാണുക. നമ്മൾ ഇന്ന് പോയത് നമുക്ക് ഇതിലേക്ക് മാത്രം കാണിച്ചിരിക്കുന്നത് നമ്മളെ ഇതാണ് കേട്ടോ. നമ്മളെ ഓ ഇവിടെ ലെവൽ ക്രോസ് ആണോ? ഓക്കെ, അപ്പൊ അതാ ഇവിടെ ലെവൽ ക്രോസ് ആയിട്ടുണ്ട്. ലെവൽ ക്രോസ് ആണ്, ലെവൽ ക്രോസ്. ഓക്കെ, നമുക്ക് ഇനി ഒന്നും ചെയ്യാൻ പോകില്ല കേട്ടോ. അയ്യോ, ഇത് ലെവൽ ക്രോസ് ആയിപ്പോ കേട്ടോ. യെസ്, നമ്മളിപ്പോ ആ ട്രെയിൻ വരാൻ, ട്രെയിൻ കാണാത്തവർ കാണിച്ചാലേ കേട്ടോ. ലെവൽ ക്രോസ് ഇവിടെ വെക്കില്ല, അവിടെ ഇടകില്ല, ഇത്രയും മാക്സിമം പോകും. ഇത് നമ്മളെ ലെവൽ ക്രോസ് ആണ് കേട്ടോ. അപ്പൊ ഇവിടെ രണ്ട് ലെവൽ ക്രോസ് നമുക്ക് കിട്ടും കേട്ടോ, രണ്ടെണ്ണം കിട്ടും. ഓക്കെ, അപ്പൊ നമ്മൾ ലെവൽ ക്രോസ് പിക്ക് ചെയ്ത്. ഓക്കെ ഫ്രണ്ട്സ്, ഇതാണ് കേട്ടോ, അത് ലെവൽ ക്രോസ് ആണ്. ഇപ്പൊ ട്രെയിൻ വരാനുള്ള സമയമായിട്ടുണ്ട് കേട്ടോ. ഓക്കെ, ഇതാണ് ലെവൽ ക്രോസ് കേട്ടോ. അപ്പൊ നമ്മൾ ഇവിടെ വരുമ്പോഴത്തേക്ക് നമ്മൾ കാപ്പിലേക്ക് നമുക്ക് രണ്ട് ലെവൽ ക്രോസ് കിട്ടും കേട്ടോ. അപ്പൊ അതിൽ ഒന്ന് ഇതാണ്. അപ്പൊ ഇത് കിട്ടി, ഇത് ഓക്കെ ആണെന്നുണ്ടെങ്കിൽ ഇനി അടുത്ത ലെവൽ ക്രോസ് നമുക്ക് ഇനി കിട്ടൂല, അത് ഓപ്പൺ തന്നെ ആയിരിക്കും കേട്ടോ. ഇപ്പൊ ദേ വരുന്നു, ട്രെയിൻ ഇപ്പൊ വരും. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ ഇതൊക്കെയാണ് നമ്മുടെ വിശേഷം കേട്ടോ. അപ്പൊ ഇന്ന് പോയത് കാപ്പിലാണ്. കാപ്പിൽ അടിപൊളിയായിരുന്നു കേട്ടോ. കിടിലം സ്ഥലത്താണ് പോയിരുന്നത് നമ്മൾ. അപ്പൊ രണ്ട് ലെവൽ ക്രോസും കഴിഞ്ഞിട്ടാണ് നമുക്ക് ഇനി നമ്മളെ വീട്ടിലേക്ക് പോകേണ്ടത്. വണ്ടി ഫുള്ള് ഓണാണ്. അപ്പൊ അടിപൊളിയാണ്. പിന്നെ ഇപ്പൊ ലെവൽ ക്രോസ് ഇപ്പൊ ട്രെയിനെ കൂടെ കണ്ടിട്ട് പോവാം. ഓക്കെ, അപ്പൊ ലെവൽ ക്രോസിൽ ഇങ്ങനെ നിൽക്കുകയാണ് ഇപ്പൊ. ജസ്റ്റ് ഒന്ന് പിടിച്ചാ നമുക്ക് ഇതാ ജസ്റ്റ് നമ്മളിനി ട്രെയിൻ ഒന്ന് പോണം. അപ്പൊ ട്രെയിൻ കാണാത്ത ഫ്രണ്ട്സിന് കാണണോ? ഓക്കെ ഫ്രണ്ട്സ്, നമ്മളിവിടെ പെട്ടു എടാ, നമ്മളിവിടെ പെട്ടത് ലെവൽ ക്രോസ് കിടക്കുകയാണ് കേട്ടോ. ട്രെയിൻ വരാറായിട്ടുണ്ട്. പൊരി കൊള്ളാമോ? ഇവിടെ പൊരിയെ കാണിച്ചു, പൊരി കാണണോ? യെസ്, പൊരിയെ കാണിച്ചത് കേട്ടോ. നമ്മൾ ലെവൽ ക്രോസ് ഇങ്ങനെ പൊരിയാണ്. പൊരി ഇതാ ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ. നമ്മൾ ജസ്റ്റ് ഇതാ ഒന്ന് ലൈറ്റ് അടിച്ച് കാണിച്ചു തരാം. അതാ ഇതൊക്കെ അവിടുന്ന് മേടിച്ച പൊരിയാണ്. തീരാറായിട്ടോ, ഇത്രയും കൂടെ ഉള്ളോട്ടിരിക്കും.
ഒന്നും കൂടെ ഉണ്ട് ഉണ്ടോ? ഇതൊക്കെ മേടിച്ച് കഴിച്ച് ഐസ്ക്രീം കഴിച്ചിട്ട് അവിടെ നിന്ന് ഇറങ്ങി. ദാ ഇവിടെ വന്ന് ലെവൽ ക്രോസിൽ പെട്ടു. ഓക്കെ, ജസ്റ്റ് ഇനിയിപ്പോ ഈ ട്രെയിൻ ഒന്ന് കയറി പോയിട്ട് നമുക്കിനി പോകാൻ പറ്റുള്ളൂ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അതൊക്കെ തന്നെ ഇനി നമുക്ക് വേറെ സർപ്രൈസ് ഉണ്ടായിരുന്നു വീട്ടിൽ. പക്ഷെ നമുക്ക് എടുത്ത് ഇടാനുള്ള സമയം കിട്ടില്ല. ട്രെയിൻ പോകണം, ട്രെയിൻ പോകണം, ട്രെയിൻ പോകണം, ട്രെയിൻ പോകണം. ആ ട്രെയിൻ പോകണം കണ്ടോ, ട്രെയിൻ പോകണം. നമുക്ക് ഇങ്ങനെ കാണാൻ പറ്റും കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, ആ പോയിട്ടോ. ഇവിടെ ഒച്ച കാണാൻ പറ്റുമോ? കാണാൻ പറ്റും. ദേ ട്രെയിൻ പോകുന്നു. ഞാൻ ഇവിടെ ജസ്റ്റ് ഒന്ന് ഹാങ് ചെയ്തിട്ടുണ്ട് മൊബൈല്. കറക്റ്റ് അല്ലേ? അപ്പൊ ഇനി നമുക്ക് ജസ്റ്റ് ഇപ്പൊ അതിന് ഓരോ വണ്ടി എടുക്കും. പിന്നെ ഇവിടെ നിന്ന് എടുത്തോണ്ട് പോകുന്നവരെ ഒത്തിരി പാടായിരിക്കും കേട്ടോ. ഫുള്ള് ജാമായിരിക്കും കേട്ടോ. ഫുള്ള് ജാമായിരിക്കും, ഫുള്ള് ജാമായിരിക്കും. ഇത് വളമുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ എല്ലാവരും ഒന്ന് വന്നേ. ആരുമില്ല ഇവിടെ. ഉള്ള ഫ്രണ്ട്സ് എല്ലാവരും എവിടെ പോയി? എനിക്ക് കുറെ ഹായ് ഒക്കെ കിട്ടുന്നായിരുന്നല്ലോ, ഇപ്പൊ ആരും ഹായ് പറയുന്നില്ലേ? നമ്മൾ കുക്കിംഗ് ഇല്ലാത്തതാണോ? കുക്കിംഗ് നമ്മൾ നാളെ തുടങ്ങല്ലേ?
ഹലോ ഫ്രണ്ട്സ്, നമ്മളെ പാട്ട് വന്നായിരുന്നേ. പാട്ട് വന്നപ്പോഴത്തേക്ക് നമ്മളത് സ്റ്റോപ്പ് ചെയ്തു. അപ്പോൾ ഇനി ഒരു ട്രെയിനും കൂടെ പോകാനുണ്ടെന്നാണ് തോന്നുന്നത്. ഒരു ട്രെയിനും കൂടെ വരാനുള്ള സാധ്യത ഉണ്ട് കേട്ടോ. അപ്പോൾ അതിനിങ്ങനെ കിടക്കുന്നത്. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ദേ വരുന്നുണ്ട് അടുത്തൊരു വീഡിയോ ബൈ. അല്ലെങ്കിൽ ഒരുപാട് ഞാൻ താമസിക്കും. Okay friends, bye.